മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് പുലാമന്തോളിൽ സ്വീകരണം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് പുലാമന്തോളിൽ സ്വീകരണം നൽകി. മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിച്ച യാത്രയ്ക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുലാമന്തോൾ യൂണിറ്റാണ് സ്വീകരണം നൽകിയത്. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി ടി എസ് മൂസു, നിഖിൽ ഇബ്രാഹിം, ജില്ലാ ജനറൽ സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ്, ജില്ലാ സെക്രട്ടറി നാസർ ടെക്നോ, ജില്ലാ treasurer Naushad Kalappadan, Pulamanthole unit president Azeez Erbath, Pulamanthole unit secretary Samad chocolate, secretary Madina Latheef, treasurer Muhammad Ali, youth wing വനിതാ പ്രവർത്തകർ, മറ്റ് ജില്ലാ സെക്രട്ടറിമാർ, യൂണിറ്റ് പ്രസിഡന്റുമാർ എന്നിവർ പങ്കെടുത്തു. വാദ്യമേളങ്ങളുടെയും ദഫ്മുട്ടിന്റെയും കരിമരുന്നിന്റെയും അകമ്പടിയോടുകൂടിയാണ് പുലാമന്തോളിൽ വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് സ്വീകരണം നൽകിയത്. തുടർന്ന് വാഹനങ്ങളുടെ ഘോഷയാത്രയോടുകൂടി യാത്ര perinthalmanna യിലേക്ക് പോയി.